തൃത്താല മണ്ഡലത്തിലെ വിവിധയിടങ്ങളിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നൂറിലേറെ പേർ. മന്ത്രി എം ബി രാജേഷ് ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിച്ചു. തൃത്താല മണ്ഡലത്തിൽ മൂന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി നൂറ്റിയാറോളം പേർ താമസിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മഴക്കെടുതിയിൽ തൃത്താല മേഖലയിൽ വ്യാപക നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. വീടുകൾ തകർന്നതടക്കം ധാരാളം വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ സ്ഥിതിഗതികൾ മനസ്സിലാക്കി ദുരിതാശ്വാസ ക്യാമ്പുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ആരംഭിച്ചിരുന്നു. പരുതൂർ ഗ്രാമപഞ്ചായത്തിൽ കാരമ്പത്തൂർ ഗവൺമെൻറ് സ്കൂളിൽ സ്ഥിതി ചെയ്യുന്ന ദുരിതാശ്വാസ ക്യാമ്പിൽ നിലവിൽ പതിനാല് പേരും പട്ടിത്തറ, തൃത്താല, നാഗലശ്ശേരി എന്നീ പഞ്ചായത്തുകൾ സംയുക്തമായി മേഴത്തൂർ ഗവൺമെൻറ് സ്കൂളിൽ നടത്തുന്ന ക്യാമ്പിൽ ആകെ എഴുപത്തിനാല് പേരും ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ അംബേദ്കർ ഹാളിൽ പതിനെട്ട് പേരുമാണ് ഉള്ളത്. News desk, Thrithala news.
മൂന്ന് കൊല്ലം മുമ്പുണ്ടായ ആക്സിഡന്റ് എവിടെ നിന്നുണ്ടായി? കേസ് നടന്നു.
സ്കൂൾ സന്ദർശിച്ച് പിന്നെ എല്ലാ ദുരിതാശ്വാസ ക്യാമ്പിലുള്ള ആൾക്കാരും.
എന്നാ ശരി.